ഹലോ വ്യൂവേഴ്സ്, എന്നാൽ പിന്നെ ഇന്ന് നമുക്ക് പന്നി കറി വെച്ചാലോ? പന്നി കറി വെക്കുന്ന സമയത്ത് ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് അത് വേവിക്കുക. അതായത് ഓരോ ഒന്ന് ഒന്നര മണിക്കൂർ എടുത്ത് അത് വേവിച്ചാലും കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നല്ല രീതിയിൽ അത് വേവിക്കാൻ വെക്കുക. ഇവിടെ വേവിക്കാൻ വെക്കുന്ന സമയത്ത് നമ്മൾ ജസ്റ്റ് ഉപ്പും അതേപോലെ തന്നെ കറിവേപ്പിലയും ഇട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. പിന്നെ വേറൊരു അടുപ്പത്തേക്ക് നമുക്കൊരു പാത്രം വെച്ചിട്ട് സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയും ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിനകത്തേക്ക് കറിവേപ്പില കൂടി ഇടുക. എനിക്ക് എന്നേലും കറി വെക്കുന്ന സമയത്ത് കുറച്ചേറെ കറിവേപ്പില ഇടുമ്പോഴത്തേക്കിനും ഒരു സന്തോഷമാണ്. കറിവേപ്പിലയ്ക്ക് ഒരു നല്ല ടേസ്റ്റാണല്ലോ. പിന്നെ അത് വഴറ്റിയെടുക്കുന്ന സമയത്ത് തന്നെ നമ്മൾ മസാലയൊക്കെ എടുത്ത് വയ്ക്കുക. മുളക് പൊടി മുളക് പൊടി നമ്മൾ കാശ്മീരി മുളക് പൊടി അതേപോലെ തന്നെ സാധാ മുളക് പൊടി ഇങ്ങനെ മിക്സ് ചെയ്തെടുത്തു. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി വേണം. മല്ലിപ്പൊടി കുറച്ച് കൂടുതൽ ഇടുവാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഇടരുത്, അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. മല്ലിപ്പൊടി ഇട്ടു. പിന്നെ പോർക്ക് മസാലയാണ് ഇത് ചേർക്കുന്നത്. നമുക്ക് അങ്ങനത്തെ മസാല വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ ആ മസാല ഉണ്ടെങ്കിൽ അതിനൊരു വേറെ ടേസ്റ്റ് വരും, അതിടുക. എന്നിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇടുക. പിന്നെ ഈ പോർക്ക് വേവിക്കുന്ന സമയത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ചാൽ നല്ലതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ സവോളയൊക്കെ വഴറ്റി വന്നപ്പോഴത്തേക്കിനും അതിനകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന മസാലയൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ മസാല നന്നായിട്ടൊന്ന് പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ നന്നായിട്ട് ഇളക്കിയെടുക്കുക. അപ്പോൾ ആദ്യമേ എണ്ണയൊക്കെ ഒഴിക്കുന്ന സമയത്ത് കുറച്ച് ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് വഴറ്റിയെടുക്കുന്ന സമയത്ത്, അതായത് ഈ മസാലയും കൂടെ വഴണ്ട് വരാനായിട്ട് നമുക്ക് എളുപ്പമായിരിക്കുമേ. അങ്ങനെ നമ്മുടെ പോർക്ക് വെന്ത് വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന മസാല കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഈ ടൈമിൽ ഗ്യാസ് ഓൺ ചെയ്ത് വെച്ച് വേണം കേട്ടോ ഇത് ഈ മസാല മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വന്നതിന് ശേഷം ഇനി നമുക്ക് ഓൾറെഡി പോർക്ക് വെന്തതിനകത്ത് വെള്ളം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ല നിങ്ങൾക്ക് എന്തേരമാണ് ഗ്രേവി വേണ്ട അതനുസരിച്ചിട്ട് ഓവർ വെള്ളം അത് വെന്ത് വരുന്ന സമയത്ത് അതിനകത്തുണ്ടെങ്കിൽ കുറച്ച് അത് വെള്ളം ഊറ്റി കളയുക. അതിന് ശേഷം ഈ മസാല ഇട്ട് മിക്സ് ചെയ്യാവുള്ളൂ. ഇനി വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ മസാല ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നോക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ ചെറു ചൂടുവെള്ളം അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഈ മസാല പിടിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം നമ്മൾ മിക്സ് മിക്സ് ചെയ്ത് വന്നപ്പോഴത്തേനും വെള്ളം കുറവായതുകൊണ്ട് ചൂടുവെള്ളം ഞാൻ ഇതിനകത്തേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒന്നുകൂടി നന്നായിട്ട് ആ മസാലയൊക്കെ അതിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് തിളയ്ക്കാൻ വെക്കണം. അങ്ങനെ നല്ലതായിട്ട് മസാലയൊക്കെ പിടിച്ച് വന്നതിന് ശേഷമാണ് നമുക്ക് ഇതിനകത്തേക്ക് കടുക് താളിക്കുന്നത്. ഇപ്പോൾ ഇത് ഏകദേശം നമ്മുടെ ഫൈനൽ സ്റ്റേജിലേക്ക് ആയിട്ടുണ്ട്. നന്നായിട്ട് മസാലയൊക്കെ അതിനകത്ത് പിടിച്ച് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഒരു പാനടുപ്പത്ത് വയ്ക്കുക. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിനകത്തേക്ക് കടുകിടുക, കറിവേപ്പില ഇടുക, ചെറിയുള്ളി ഇടുക. ചെറിയുള്ളി ഇട്ടതിന് ശേഷമാണ് കറിവേപ്പില ഇടുന്നത്. വറ്റൽമുളക് വേണമെങ്കിൽ ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ നമുക്ക് വറ്റൽമുളക് കൂടി ഇട്ടിട്ട് കടുക് താളിക്കാമേ. ഞാനിപ്പോൾ ഇവിടെ വറ്റൽമുളക് ഇട്ടില്ല, കറിവേപ്പില ഇട്ടു. എന്നിട്ട് കടുക് താളിച്ചെടുത്തു. പറ്റുന്നവരൊക്കെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. Thank you for watching.